പുതിയൊരു പദ്ധതി തേടുന്നവരെ,
പുതിയൊരു പദ്ധതി തേടുന്നവരെ,
നല്ലൊരു പദ്ധതി ഉണ്ടായിട്ടും,
നല്ലൊരു പദ്ധതി ഉണ്ടായിട്ടും,
നല്ലൊരു പദ്ധതി ഉണ്ടായിട്ടും,
നല്ലൊരു പദ്ധതി ഉണ്ടായിട്ടും,
പുതിയൊരു പദ്ധതി എന്തിനു വേണ്ടി?
പുതിയൊരു പദ്ധതി എന്തിനു വേണ്ടി?
ലോങ് മാർച്ച് സിന്ദാബാദ്,
ലോങ് മാർച്ച് സിന്ദാബാദ്,
ലോങ് മാർച്ച് സിന്ദാബാദ്,
ലോങ് മാർച്ച് സിന്ദാബാദ്.
N P S തുലയട്ടെ,
N P S തുലയട്ടെ,
N P S തുലയട്ടെ,
N P S തുലയട്ടെ,
O P S വാഴട്ടെ,
O P S വാഴട്ടെ.
വെറുതെ കിട്ടിയ കാശല്ല. പ്രതിഷേധം, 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 ജീവനക്കാരുടെ പ്രതിഷേധം.
അടിമകളല്ല ജീവനക്കാർ, തോൽക്കാൻ ഇനിയും മനസ്സില്ല,
അടിമകളല്ല ജീവനക്കാർ. തോൽക്കാൻ ഇനിയും മനസ്സില്ല.
അംബാനിക്കും അദാനിക്കും തീറുകൊടുത്തൊരു ഭരണക്കാര്, കാലം നിങ്ങളെ കവിളിൽ തട്ട്, ദ്രോഹി എന്ന് വിളിച്ചിട്ടും നേതാക്കന്മാരെവിടെ പോയി? അറബിക്കടൽ വറ്റിപ്പോയോ? അറബിക്കടൽ വറ്റിപ്പോയോ?
വറ്റിപ്പോയോ? എവിടെ പോയി അടിമകളെ? എവിടെ പോയി അടിമകളെ?
ഒ പി എസിലെ നേതാക്കൾ, ഒ പി എസിലെ നേതാക്കൾ,
ഒ പി എസിലെ നേതാക്കൾ.
പെൻഷൻ പറ്റി പിരിയും നേരം.
പത്തുനൂറും അഞ്ഞൂറും,
അഞ്ഞൂറും
പത്തുനൂറും അഞ്ഞൂറും,
ആനവിറ്റി വാങ്ങുന്നവരാ,
ആനവിറ്റി വാങ്ങുന്നവരാ,
ആനവിറ്റി വാങ്ങുന്നവരാ,
ആനവിറ്റി വാങ്ങുന്നവരാ.
മരുന്നിന് പോലും തികയാതെ,
മരുന്നിന് പോലും തികയാതെ ഇന്ത്യയിലാകെ ഓടി നടന്ന് പുതിയൊരു പദ്ധതി തേടുന്നവര്,
പുതിയൊരു പദ്ധതി തേടുന്നവര്, നല്ലൊരു പദ്ധതി ഉണ്ടായിട്ടും, നല്ലൊരു പദ്ധതി ഉണ്ടായിട്ടും പുതിയൊരു പദ്ധതി എന്തിനു വേണ്ടി?
വീണ്ടും വീണ്ടും പറ്റിച്ചേ, വീണ്ടും വീണ്ടും പറ്റിച്ചേ, വീണ്ടും വീണ്ടും പറ്റിച്ചേ, ജീവനക്കാരെ വഞ്ചിച്ചേ, ജീവനക്കാരെ വഞ്ചിച്ചേ. നിങ്ങൾ അറിഞ്ഞോ?
മൂന്നാം ഭാഗം.
ജീവനക്കാരെ
കൂട്ടി കൊടിയും നൽകി, കൂടെ കൂട്ടി കൊടിയും നൽകി,
കൂടെ കൂട്ടി കൊടിയും നൽകി
പിരിവ് നടത്തും നേതാക്കൾ,
പിരിവ് നടത്തും നേതാക്കൾ.
ഒന്നിച്ചൊന്നായി പോരാടാൻ,
ഒന്നിച്ചൊന്നായി പോരാടാൻ,
ഒന്നിച്ചൊന്നായി പോരാടാൻ,
ഒന്നിച്ചൊന്നായി പോരാടാൻ.
ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ.
അവകാശങ്ങൾ നേടിയെടുക്കാൻ.
അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും,
അംബാനിക്കും അദാനിക്കും
തീരെഴുതി കൊടുത്തൊരു സർക്കാര്, തീരെഴുതി കൊടുത്തൊരു ഭരണക്കാര്,
കൊടുത്തൊരു ഭരണക്കാരെ,
കാലം നിങ്ങളെ കവിളിൽ തട്ടി,
കാലം നിങ്ങളെ കവിളിൽ തട്ടി,
കാലം നിങ്ങളെ കവിളിൽ തട്ടി,
കാലം നിങ്ങളെ കവിളിൽ തട്ടി.
ദ്രോഹി എന്ന് വിളിച്ചിട്ട്
നേതാക്കൾ, ഒ പി എസിലെ നേതാക്കൾ,
ഒ പി എസിലെ നേതാക്കൾ
പെൻഷൻ വാങ്ങി പിരിയുമ്പോൾ,
പെൻഷൻ വാങ്ങി പിരിയുമ്പോൾ,
പെൻഷൻ വാങ്ങി പിരിയുമ്പോൾ
കിട്ടിയതല്ല, രാപ്പകലോളം അധ്വാനിക്കും ജീവനക്കാരുടെ വേതനമല്ലോ. മനസ്സില്ല. N P S ജീവനക്കാരെ, N P S ജീവനക്കാരെ കൂടെ കൂട്ടിക്കൊടിയും നൽകി, കൂടെ കൂട്ടിക്കൊടിയും നൽകി പിരിവ് നടത്തും നേതാക്കൾ. വീണ്ടും വീണ്ടും പറ്റിച്ചേ,
വീണ്ടും വീണ്ടും പറ്റിച്ചേ.
ജീവനക്കാരുടെ ശമ്പളം അംബാനിക്കും അദാനിക്കും തീരെ കൊടുത്തൊരു ഭരണക്കാരെ, തീരെ കൊടുത്തൊരു ഭരണക്കാരെ, കാലം നിങ്ങളെ കവിളിൽ തട്ടി, കാലം നിങ്ങളെ കവിളിൽ തട്ടി. ദ്രോഹി എന്ന് വിളിച്ചിടും. മാസശമ്പളം വീതം വെച്ച്, മാസശമ്പളം വീതം വെച്ച് വിട്ടുകൊടുക്കാൻ, വിഭാഗത്തിന് വിട്ടുകൊടുക്കാൻ.
വെറുതെ കിട്ടിയ കാശല്ല.
இன்றைக்கு காங்கிரஸ் அரசாங்கம் ஆளக்கூடிய ஆண்ட ராஜஸ்தான்ல NPS ரத்து செய்யப்பட்டிருக்கிறது. காங்கிரஸ் அரசாங்கம், எந்த அரசாங்கம், எந்த கவர்மெண்ட் பார்லிமெண்ட்ல சட்டமாக்குனாங்களோ அதே கவர்மெண்ட் இருந்த ராஜஸ்தான்ல NPS ரத்து செய்யப்பட்டு ஓல்டு பென்ஷன் ஸ்கீம் இம்ப்ளிமெண்டேஷன் பண்ணிட்டு இருக்கான். அதே கவர்மெண்ட் ஆளக்கூடிய இமாச்சல் பிரதேசத்துல NPS ரத்து செய்யப்பட்டு ஓல்டு பென்ஷன் இம்ப்ளிமெண்ட் பண்ணிட்டு இருக்கான். ஜார்க்கண்ட்ல NPS ரத்து செய்யப்பட்டு ஓல்டு பென்ஷன் ஸ்கீம் இம்ப்ளிமெண்ட் பண்றான். நீங்க யாரை எதிர்த்து அரசியல் செஞ்சீங்களோ, மேற்கு வங்கத்துல மம்தா பானர்ஜி இன்னைக்கு வரைக்கும் வெஸ்ட் பெங்கால்ல ஓல்டு பென்ஷன் ஸ்கீம் இம்ப்ளிமெண்ட் பண்றான். இவங்கெல்லாம் ஓல்டு பென்ஷன் கொண்டு வரும்போது மரியாதைக்குரிய தொழிலாளி வர்க்க கட்சியான, இடதுசாரி கட்சியான, தொழிலாளர்களை பாதுகாப்போம் என்று சொல்லக்கூடிய கட்சியான மார்க்சிஸ்ட் கம்யூனிஸ்ட் கட்சி ஆளக்கூடிய kerala ல நீங்க பழைய பென்ஷன் கொண்டு வரல, என்ன பிரச்சனை இருக்கு? எதற்காக ரெண்டாயிரத்தி மூணுல எதிர்த்தீங்க? எதற்காக ரெண்டாயிரத்தி பதிமூணுல பார்லிமெண்ட்ல நீங்க எதிர்த்தீங்க? இப்ப எப்படி ஆதரிக்கிறீங்க? உங்க நிலைப்பாடு என்ன? உங்க கொள்கை என்ன? எங்க நீங்க தடுமாறுறீங்க?
ഇങ്ങനെ ഒരു സംഘടന ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്ത പെടുത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ സംഘടനയെ വളർത്താതെ ഇരുന്ന് എങ്കിൽ നമ്മുടെ അവസ്ഥ ദയനീയമായേനെ. കാരണം ഒമ്പത് വർഷമായിട്ടും യാതൊരുവിധ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് kerala ത്തിൽ ഒരു ചെറുവിരൽ ചെറുവിരൽ അനക്കാത്ത സംഘടനകളാണ് ഇന്ന് ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾ. ഒമ്പത് വർഷമായിട്ട് പുനഃപരിശോധന സമിതിയുടെ റിപ്പോർട്ട് മേശപ്പുറത്ത് പുറത്ത് എത്തിയിട്ട് പോലും അതിന്മേലെ ഒരു സബ് കമ്മിറ്റിയെ വെച്ചിട്ട് പോലും ആ കമ്മിറ്റിയെ കൊണ്ട് ഒരു തീരുമാനം എടുപ്പിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സംഘടന S N P S C K എന്ന സംഘടന kerala ത്തിൽ നമ്മൾ സംഘടിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് പങ്കാളിത്ത പെൻഷൻ ഇന്ന് ലൈവായിട്ട് നമ്മുടെ ഈ സമരങ്ങളിൽ കാണുന്നത്. അല്ലെങ്കിൽ പങ്കാളിത്ത പെൻഷൻ വിഷയം അറബിക്കടലിലേക്ക് പോയേനെ. ഇന്ന് ഈ സമരം നമ്മൾ സെക്രട്ടറി മുന്നിൽ എത്തിച്ചേർന്നപ്പോൾ ഈ സമരം കണ്ടുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നയപരമായ തീരുമാനം പങ്കാളിത്ത പെൻഷൻകാർക്ക് ഉണ്ടാകും എന്നുള്ള ശുഭവിശ്വാസം നമുക്കുണ്ട്. കാരണം അതിന്റെ പേപ്പർ വർക്കുകൾ സെക്രട്ടറിനുള്ളിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം തടസ്സം നിൽക്കുന്നത് സ്റ്റാറ്റ്യൂട്ടിൽപ്പെട്ട ജീവനക്കാർ തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്നില് ഇത് നടപ്പിലാക്കുന്നതിന് മുമ്പ് ഒരു വിജ്ഞാപനം ഇറക്കിയത്, ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയത് കെ എസ് ആർ പാർട്ട് ത്രീയിലെ മുഴുവൻ പേരും പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെടും എന്ന് ആയിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഏഴു ദിവസം സമരം നടന്നത്. നമുക്കറിയാം. അതിൽ വന്ന നിർദ്ദേശം, രണ്ട് നിർദ്ദേശങ്ങളാണ് അതിൽ വന്നത്. ഒന്നുകിൽ നിലവിലെ പെൻഷനിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് kerala ത്തിലെ മുഴുവൻ ജീവനക്കാർക്കും പെൻഷൻ കൊടുക്കാമെന്നുള്ള ഒരു ആശയമായിരുന്നു. പക്ഷേ ആ ആശയം അംഗീകരിക്കാതെ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതലുള്ള ജീവനക്കാരെ ബാധകമാക്കിക്കൊണ്ട് നടപ്പിലാക്കിക്കൊള്ളാൻ സമ്മതിച്ചുകൊണ്ടാണ് ആ സമരത്തിന് അവർ പിന്മാറിയത്. അതുകൊണ്ട് മാത്രമാണ് ഇന്നും ഈ പെൻഷൻ പദ്ധതി പിൻവലിക്കാതെ ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഉൾപ്പെട്ട ജീവനക്കാർ തടസ്സം നിൽക്കുന്നത്. നമുക്കറിയാം, പല ഓഫീസുകളിൽ കയറി ഇറങ്ങുമ്പോൾ ഇത് പിൻവലിക്കില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെട്ട ജീവനക്കാരോ അല്ലെങ്കിൽ സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ പുനഃപരിശോധന സമിതിയോ അല്ല, മറിച്ച് സ്റ്റാറ്റ്യൂട്ടിൽ ഉൾപ്പെട്ട ജീവനക്കാർ മാത്രമാണ് ഇത് പിൻവലിക്കില്ല എന്ന് പറയുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, kerala ത്തിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും എന്നതിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഈ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഈ സർക്കാരിനെ കൊണ്ട് തന്നെ ഈ പങ്കാളിത്ത പെൻഷൻ kerala ത്തിൽ പിൻവലിപ്പിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ പങ്കാളിത്ത പെൻഷൻ എന്ന് പിൻവലിക്കും, ആ ആ ദിവസം വരെ ഞങ്ങൾ ഈ സമരരംഗത്ത് ഈ സെക്രട്ടറി മുന്നിൽ എത്തിച്ചേരുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഈ മാർച്ച് കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പരമാവധി പ്രചരണം കൊടുത്ത് നമുക്ക് അടുത്ത ഇലക്ഷൻ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെ നിൽക്കാനുള്ള ആൾക്കാരെ പരമാവധി സംഘടിപ്പിക്കുക. അതിനുള്ള ആവശ്യം, അതിനുള്ള ഒരു.